ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പുകളിലും രാഷ്ട്രീയ ചർച്ചകളിലെല്ലാം കുറച്ചുനാളായി പശു രാഷ്ട്രീയത്തിനുള്ള സ്വാധീനം എത്രയെന്ന് വ്യക്തമാക്കുകയാണ് മഹാരാഷ്ട്ര സർക്കാരിന്റെ പുതിയ പ്രഖ്യാപനം. തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് പശുവിനെ രാജ്യമാതയായി പ്രഖ്യാപിച്ചുള്ള ഉത്തരവുമായി സർക്കാർ രംഗത്തെത്തിയത്. ഹൈന്ദവ വോട്ടുകൾ നിർണായകമായ മഹാരാഷ്ട്രയിൽ പശു രാഷ്ട്രീയം ഉയർത്തിക്കാട്ടി വോട്ട് പിടിക്കുക എന്നത് തന്നെയാണ് സർക്കാർ ലക്ഷ്യം വെക്കുന്നത്. മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെയുടെയും BJPയുടെയും കൃത്യമായ രാഷ്ട്രീയ അജണ്ടയായിട്ടാണ് ഇതിനെ വിലയിരുത്തുന്നത്.
राज्य माता गो माता को दर्जा देने का सौभाग्य हमें प्राप्त हुआ है।
എന്നാൽ രാഷ്ട്രീയ അജണ്ടയായി ഇതിനെ കാണാതിരിക്കാനും സാധാരണക്കാരും കർഷകരും ഉൾപ്പെടുന്ന വലിയൊരു വിഭാഗം ആളുകൾക്കൊപ്പമാണ് തങ്ങളെന്ന് ബോധ്യപ്പെടുത്താനുമാണ് ഇത്തരത്തിലൊരു നീക്കം. അതിനായി സർക്കാർ ഇറക്കിയ പുതിയ ഉത്തരവിൽ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെ: സംസ്ഥാനത്ത് നാടൻ പശുക്കളുടെ എണ്ണം കുറഞ്ഞു വരികയാണെന്നും നാടൻ പശുവിൻ പാലടങ്ങിയ ഭക്ഷണത്തിന് കൂടുതൽ പോഷക മൂല്യമുണ്ടെന്നുമാണ് സർക്കാർ വാദം. അതോടൊപ്പം ഇവയ്ക്കെല്ലാം പുറമെ ഗോമൂത്രത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും ഉത്തരവിലുണ്ട്. പശുവിന് ഇന്ത്യയിലുള്ള സാംസ്കാരിക പ്രാധാന്യം കണക്കിലെടുത്താണ് ഇത്തരമൊരു തീരുമാനമെന്നാണ് മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ പറയുന്നത്. ഇന്ത്യൻ സംസ്കാരത്തിൽ പ്രാചീന കാലം മുതൽ പശുവിന് ആത്മീയവും ശാസ്ത്രീയവും സാമ്പത്തികവുമായ പ്രത്യേക സ്ഥാനവും പ്രാധാന്യവുമുണ്ടെന്നും സർക്കാർ അവകാശവാദം ഉന്നയിക്കുന്നു. പശുക്കളെ വളർത്തുന്നതിനായി പ്രതിദിനം 50 രൂപ സബ്സിഡി നൽകുന്ന പദ്ധതി നടപ്പിലാക്കാനും സർക്കാർ തീരുമാനിച്ചു. മഹാരാഷ്ട്രയിൽ മാത്രമല്ല, തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇത്തരത്തിലുള്ള രാഷ്ട്രീയ തന്ത്രങ്ങൾ മുൻപുമുണ്ടായിട്ടുണ്ട്. UP ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ പശുവിനായി പ്രത്യേക പദ്ധതികളും പാക്കേജുകളും BJP സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. അതേസമയം ജനങ്ങളോടും പശുവിനോടുമുള്ള സ്നേഹം കൊണ്ടല്ല ഇത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങളെന്നും കൃത്യമായ രാഷ്ട്രീയ അജണ്ട തന്നെയാണ് സർക്കാർ ലക്ഷ്യം വെക്കുന്നതുമുള്ള വിമർശനം ശക്തമാകുന്നുണ്ട്.